ആൺസുഹൃത്തിനെ റെസ്റ്റോറന്റിലേക്ക് വിളിച്ചു വരുത്തി മുഖത്ത് ആസിഡൊഴിച്ച് യുവതി. ഉത്തർപ്രദേശിലെ അലിഗഡിന് സമീപത്താണ് സംഭവം. വിവേക് എന്ന യുവാവിനാണ് പരിക്കേറ്റത്. സംഭവത്തിൽ വർഷ എന്ന സ്ത്രീയെ പോലീസ് അറസ്റ്റ് ചെയ്തു. വിവാഹ വാഗ്ദാനം നൽകി കബളിപ്പിച്ചതിന് പ്രതികാരമായാണ് യുവതിയുടെ ആസിഡ് ആക്രമണം. നിലവിളിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെട്ടെങ്കിലും സമീപത്തെ ആശുപത്രികളിലൊന്നും ഇയാൾ ചികിത്സ തേടിയതായി അറിവില്ല. വിവാഹമോചിതയായ യുവതി ഏറെക്കാലമായി വിവേകുമായി ബന്ധം സ്ഥാപിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി പല കാര്യങ്ങളും പറഞ്ഞൊഴിഞ്ഞ് വിവേക് വിവാഹം നീട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. താൻ പറ്റിക്കപ്പെടുകയാണെന്ന് കണക്ക് കൂട്ടിയ യുവതി ഒരുമിച്ച് പുറത്തുനിന്നും ഭക്ഷണം കഴിക്കാമെന്നും ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്നും പറഞ്ഞ് യുവാവിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. പന്ത്രണ്ട് വർഷമായി ബന്ധത്തിന്റെ പേരിൽ യുവാവ് തന്നെ ബ്ലാക്ക്മെയിലിംഗ് ചെയ്യുന്നതായും യുവതി ആരോപിച്ചു. യുവതിയാണ് ആദ്യം റെസ്റ്റോറന്റിലെത്തിയത്. യുവാവ് എത്തിയതോടെ ഇരുവരും ഭക്ഷണത്തിന് ഓർഡർ ചെയ്യുകയും അത് കഴിക്കുകയും ചെയ്തു. ഇതിനുശേഷം ഇരുവരും സംസാരിച്ചിരിക്കുന്നതിനിടെയാണ് യുവതി ആസിഡ് ആക്രമണം നടത്തിയത്. യുവതി ബാഗിൽ ഒളിപ്പിച്ചിരുന്ന ആസിഡ് കുപ്പി വിവേകിന്റെ മുഖത്തേക്ക് എറിയുകയായിരുന്നു. സംഭവത്തിന് ദൃക്സാക്ഷികളായ റെസ്റ്റോറന്റ് ജീവനക്കാർ ഉടനെ പോലീസിനെ അറിയിക്കുകയും ഉദ്യോഗസ്ഥരെത്തി യുവതിയെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു.